രൂപം മാറും, ഭാവം മാറും, സമരത്തിൻ ഗതിയാകെ മാറും, സമരത്തിൻ ഗതിയാകെ മാറും. ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്, ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്.
സ്വാമിയുടെ ക്യാമറ അല്ല, തലക്കടായിരിക്കുന്ന ക്യാമറ അല്ലത്.
തീർച്ചയായും നിങ്ങൾ അടിയുറച്ച തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ഈ കാര്യത്തിൽ ഇന്ന് തന്നെ തീരുമാനമുണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എന്താണ് ജനങ്ങളെക്കാൾ വലിയ ഒരു ശക്തി വേറെയുണ്ടോ? ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകാൻ ഉണ്ടാക്കാൻ ഇത്രയും അനാസ്ഥയുടെ ആവശ്യമുണ്ടോ? ഇത്രയും അലംഭാവത്തിന്റെ ആവശ്യമുണ്ടോ? ഇതിനകത്ത് അഴിമതിയുടെ കഥകൾ പറഞ്ഞു കേൾക്കുന്നു. ഇതിനകത്ത് ചില സ്വകാര്യ വ്യക്തികളുടെ താല്പര്യ സംരക്ഷണത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞു കേൾക്കുന്നു. ഇതൊക്കെ പൊതു താല്പര്യത്തിന് മുമ്പിൽ ഒരു തരത്തിലും വിലപ്പോകുന്ന കാര്യങ്ങളല്ല എന്ന് നാം അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് ഈ റോഡ് നിർമ്മാണം എത്രയും വേഗം പുനരാരംഭിച്ച് വളരെ വേഗതയിൽ ഈ റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ, കരാർ വ്യവസ്ഥകൾ നടപ്പിലാക്കിക്കൊണ്ട് പണി പൂർത്തിയാക്കാൻ തീർച്ചയായും ബന്ധപ്പെട്ടവർക്ക് ബാധ്യതയുണ്ട്, ഉത്തരവാദിത്വമുണ്ട്. ആ ബാധ്യതയും ഒരു നിമിഷം മുമ്പേ ഏറ്റെടുത്ത് നിർവഹിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്ന ജനങ്ങളെ സാക്ഷി നിർത്തി ഞാൻ ആവശ്യപ്പെടുന്നു. ആ ആവശ്യത്തിന്റെ മുമ്പിൽ അടിയുറച്ചു നിൽക്കാൻ ഇവിടുത്തെ ബഹുജനങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഏറെ ആവേശത്തോടെ, സന്തോഷത്തോടെ ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്! ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്! സിന്ദാബാദ്, സിന്ദാബാദ്! ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്! കരാറുകാരനും ഉദ്യോഗസ്ഥരും ഒത്തുകളിച്ച് നശിപ്പിച്ച നമ്മുടെ റോഡ് പുനർനിർമ്മിക്കാൻ അണിചേരൂ, അണിചേരൂ! കോടികൾ കോടികൾ വെള്ളത്തിൽ, ഉദ്യോഗസ്ഥർ ഉറക്കത്തിൽ, കുണ്ടും കുഴിയും അഴിമതിയും പ്രളയം പോലെ പെരുകുന്നു. കാറ്റ് കൊടുങ്കാറ്റാക്കാതെ നടപടിയെടുക്കൂ അധികാരികളെ. നിർമ്മാണങ്ങൾ തുടങ്ങും വരെയും സമരം തന്നെ, സമരം തന്നെ. ഇല്ല, ഇല്ല, പിന്നോട്ടില്ല. ആക്ഷൻ കൗൺസിൽ പിന്നോട്ടില്ല.
പിന്നെ ആർക്കൊക്കെ കൊടുത്തിട്ടുണ്ടോ ആ കൊടുത്ത ആളുകളെ തിരിച്ചറിയാനുള്ള മാർഗമുണ്ട്. ആരൊക്കെ വാങ്ങിച്ചിട്ടുണ്ടോ അവരെ തിരിച്ചറിയാനുള്ള മാർഗമുണ്ട്. അവരാരും ഇപ്പൊ ഇവിടെ ഇല്ല. അവരാരും ഇവിടെ ഇപ്പൊ ഇല്ല എന്നുള്ളതുകൊണ്ട് ആരാണ് ഈ റോഡിന് തടസ്സമായിട്ട് നിൽക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. അങ്ങനെ സമീപനത്തിലേ പോകാൻ പറ്റൂ. ഇവിടെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമൊന്നുമില്ല, ഒരു രാഷ്ട്രീയ കാര്യത്തിലില്ല. ഇവിടെ എല്ലാ മിക്കവാറും കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ആളുകൾ അതിന്റെ നേതൃത്വം ആ പാർട്ടി പൊതുവെ പങ്കെടുത്തിട്ടില്ലെങ്കിലും.
കൊടുങ്കാറ്റാക്കാതെ നടപടിയെടുക്കൂ അധികാരികളെ. നാടിനുള്ള പോരാട്ടത്തിൽ സമരസജ്ജരാകുക.
അതെ അതെ, രണ്ട് കാര്യം. ഒന്ന് ഒന്നും രണ്ടും ടാറിങ് നടത്തം തുടങ്ങാവുന്ന ഇരുപത്തൊന്ന് ദിവസം പൂർത്തീകരിക്കാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഈ എന്നുള്ളത് എ എക്സി ആയിട്ടുണ്ട് ഈ ജോയിന്റ് ഇൻസ്പെക്ഷൻ. പിന്നെ ടാറിങ് സർവേ നടന്ന് അത് വന്നിട്ടില്ല. പിന്നെ ഈ അപകട മേഖലയുടെ വിഷയം പറയുന്നുണ്ട് മൂന്ന് നാലാമത്തെ, അത് ആറ് കിട്ടിയാൽ ഉടൻ തന്നെ ചെയ്യാമെന്ന് ഏറ്റിട്ടുണ്ട്. പിന്നെ മുഴുവൻ പണികളും പൂർത്തീകരിച്ച ശേഷം കരാറുകാരന് ബിൽ തുക അതിനെ സംബന്ധിച്ച് സാറ് രേഖാമൂലം
നമ്മളത് ഇപ്പൊ ജോയിന്റ് ഇൻസ്പെക്ഷൻ കഴിയട്ടെ. ജോയിന്റ് ഇൻസ്പെക്ഷൻ ആണല്ലോ.
Joint inspection.
Joint inspection എഴുതിയില്ല.
അല്ല, അത് ഉണ്ടല്ലോ, ഒരു ഓരോന്നിനും ഓരോന്നും.
അല്ല, അത് കുറച്ച് മാറ്റി വെച്ചിട്ട് ബാക്കി എഴുതിയിട്ട് കാര്യം.
അതെ, മൊത്തം ഏഴാണ്. മൂന്നെണ്ണം തഹസീൽദാർ
അതിരാവിലെ ഒമ്പത് മണി മുതൽ ഇവിടെ നടന്ന കുന്നത്തൂര് കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ജനകീയ പ്രക്ഷോഭം ശാസ്താംകോട്ട എസ് ഐ മുൻകൈ എടുത്ത് നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് കൂടിയായ കുന്നത്തൂർ തഹസീൽദാരും പി ഡബ്ല്യു ഡി റോഡ് വിഭാഗത്തിന്റെ കരുനാഗപ്പള്ളി എ എക്സിയും വന്നതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ അരമണിക്കൂറായി നടന്നുകൊണ്ടിരുന്ന ചർച്ച ആക്ഷൻ കൗൺസിലിന്റെ ഭാരവാഹികളും ഈ സമരമുഖത്ത് അതിരാവിലെ മുതൽ ക്യാമ്പ് ചെയ്തുകൊണ്ടിരുന്ന നമുക്ക് ഏറെ പ്രിയങ്കരനായ സി പി എമ്മിന്റെ area secretary doctor P K Gopan, C P എമ്മിന്റെ area committee member Shri S Sasikumar, action കൗൺസിലിന്റെ രക്ഷാധികാരിയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ ശ്രീമതി പി പി അനോമ, സഹരക്ഷാധികാരികൾ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ R Rajani, Shri S Haris, action കൗൺസിലിന്റെ ജനറൽ കൺവീനർ എ ജി ഹരീന്ദ്രനാഥ് തുടങ്ങിയവരുടെ സാന്നിധ്യം നടന്ന ചർച്ചയിൽ ആക്ഷൻ കൗൺസിൽ ഉന്നയിച്ച ഏഴ് ആവശ്യങ്ങളും വളരെ മാന്യമായി ചർച്ച ചെയ്ത് സമയബന്ധിതമായി സമയമെടുത്ത് തന്നെ ചർച്ച ചെയ്ത് അന്തിമ വിജയം നമുക്കുണ്ടായിരിക്കുകയാണ്. തീരുമാനങ്ങളെ സംബന്ധിച്ച്.